അപ്പോൾ ഗെയ്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നതേ പഴം നിറച്ചതാട്ടോ. നല്ലൊരു ടേസ്റ്റാണിത്. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ഇട്ടിട്ടോ. നല്ല ടേസ്റ്റാണ്, ചൂട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാനേ വൈകുന്നേരത്തൊക്കെ ചായക്കടിക്ക് നല്ല ടേസ്റ്റാണ്. ഇതിക്ക് കുറച്ച് തേങ്ങയും പഞ്ചസാരയും മതി കേട്ടോ, കുറച്ച് ഗോതമ്പ് മാവും, ഇത്രയുള്ളൂ ഇതിനാവശ്യം. എന്നാൽ നമുക്കേ അത് ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനായിട്ട് നമുക്കേ ഞാനിപ്പോൾ രണ്ട് പഴം കൊണ്ടാട്ടോ ഉണ്ടാക്കണത്. ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല, അതുകൊണ്ട് രണ്ടാളുള്ളൂ, രണ്ട് പഴം ഉണ്ടാക്കി, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. അത്യാവശ്യം പഴുത്ത നല്ല പഴം കേട്ടോ. പിന്നെ നടുവിലിങ്ങനെ നമ്മളൊരു ഹോളിട്ട് കൊടുക്കുക. കുറച്ച് ഗോതമ്പ് മാവ് എടുത്ത്, മൈദ മാവ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതിന് ഗോതമ്പ് മാവാണ് എടുത്തുക്കണത്, അത് ഒന്നും കൂടി നല്ലതാണല്ലോ ഗോതമ്പ് മാവാകുമ്പോൾ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ഒരു ലേസം ഉപ്പിട്ട് കൊടുക്കുക, പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് ലേസം, ഒരു പഞ്ചസാരൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, പഞ്ചസാര ഇട്ട് കൊടുക്കുക പാകത്തിന്. കുറച്ച് തേങ്ങ ചിരകിയിട്ടേ പാകത്തിന് തേങ്ങ, ഈ രണ്ടെണ്ണത്തേക്ക് നിറക്കാൻ പാകത്തിന് തേങ്ങ ചിരവിയിട്ടേ അതിക്കൊരു സ്പൂണ് മധുരം ഇട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കട്ടോ. ആവശ്യത്തിനുള്ള മധുരം, അധികം വേണ്ട, ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായി യോജിപ്പിച്ചിട്ടേ നമുക്ക് ആ പഴത്തിൻ്റെ ഉള്ളിൽ നിറച്ച് കൊടുക്കട്ടോ. ഇത്ര പണിയുള്ളൂ, എളുപ്പത്തിലും 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കട്ടോ. 5 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കാം. എളുപ്പം നിങ്ങൾ ചായക്കൊരു കടി ഉണ്ടാക്കാം, വിരുന്നുകാർ വരുമ്പോഴും വേണമെങ്കിൽ കൊടുക്കാം. നല്ല ടേസ്റ്റാട്ടോ. ഞാൻ വെറുതെ പറഞ്ഞതല്ല, അത് അടിപൊളി ടേസ്റ്റാണ്. ആ പഞ്ചസാരി ആ തേങ്ങയൊക്കെ പാടെ അതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ടേ കുറച്ച് വെളിച്ചെണ്ണ ചട്ടിയിൽ വെച്ചിട്ട് ഇങ്ങനെ അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് വേവിച്ച ഈ ഗോതമ്പ് മാവ് കൊണ്ട് ആ ഹോളിന് അടച്ചു കൊടുക്കുക. അങ്ങനെ മൈദമാവും പറ്റും കേട്ടോ, മൈദമാവ് ഒന്നുകൂടി നന്നാവും. ഗോതമ്പ് മാവാകുമ്പോൾ ഒന്ന് കുറച്ച് ലൂസായിട്ട് നിൽക്കുള്ളൂ. പക്ഷെ ഗോതമ്പ് മാവല്ലേ ഹെൽത്തിയായ സാധനം, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗോതമ്പ് മാവ് എടുത്തിട്ടു. ഞാൻ എന്തുണ്ടാക്കാനും ഗോതമ്പ് മാവാണ് എടുക്കുക. മൈദ അത്ര നമുക്ക് വയറിന് അത്ര നല്ലതല്ലല്ലോ. ഞാൻ ഗോതമ്പ് പൊടി ആശീർവാദാട്ടൻ്റെ പൊടി ഉണ്ടായിരുന്നു. സാധാ നിങ്ങൾ പൊടിച്ച ഗോതമ്പാണ് അതും പറ്റും കേട്ടോ. ഇങ്ങനെ നല്ലോണം നിറച്ചിട്ടേ നമുക്ക് ആ ഹോളൊന്ന് അടച്ചു കൊടുക്കാം ഗോതമ്പ് മാവ് കൊണ്ട്. ഇത്ര പണിയുള്ളൂ കേട്ടോ. ഇനി എണ്ണയിലൊന്ന് അപ്പുറം അപ്പുറം മറിച്ചിട്ടാണ്ട് വേവിച്ചെടുത്താൽ മതി. തീയൊക്കെ പാകത്തിനാക്കിയിട്ട് നല്ല അടിപൊളി. ഇങ്ങോട്ട് നമ്മൾ കത്തി കൊണ്ടൊന്നു മുറിച്ചെടുത്താലേ എന്നിട്ട് നല്ല ചൂട് ചായയുടെ കാപ്പിൻ്റെ ചായൻ്റെ കൂടെ നിങ്ങളൊന്ന് ഇതൊന്ന് കൂട്ടി കഴിച്ച് നോക്കി, വയറ് നിറയും ചിറ്റും നല്ലൊരു ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണ്.
ഇനി നമുക്ക് ഇതൊക്കെ നല്ലോണം അതിന്മേൽ കൂടി ആക്കി കൊടുത്തിട്ടേ, ഇത് കുറച്ച് ലൂസായിക്കണു, ഒന്നുകൂടി കട്ടി വേണമെങ്കിൽ ആക്കട്ടോ. ഞാനത് കുറച്ച് വല്ലാതെ കട്ടിയാക്കിയിട്ടില്ല. പഴം നല്ല ഉണ്ടായിക്കോട്ടെ, പൊടി വല്ലാതെ വേണ്ട വെച്ചിട്ടേ. നമുക്കൊരു കടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ ചട്ടിയിൽ നല്ലോണം എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് പഴം ഇട്ടിട്ട് തീയൊന്ന് ഫ്ലെയിം ഒന്ന് ചെറുതാക്കിയിട്ടേ അപ്പുറം അപ്പുറം ഇട്ടുകൊണ്ട് വേവിച്ചെടുക്കട്ടോ. ഇത്ര പണിയുള്ളത്. ഒന്ന് മുരിഞ്ഞ് വരണമെന്ന് അത്രേ ഉള്ളൂ. നമുക്കതിൽ കിട്ടാലോ, ചട്ടിക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കേസ് എണ്ണയൊക്കെ നല്ലോണം ചൂടായിട്ടേ ചട്ടിയിലിട്ട് കൊടുത്തിട്ടേ നമുക്ക് അപ്പുറം അപ്പുറം കൂടി മറിച്ചിട്ട് വേവിച്ചട്ടോ. ഇത്ര പണിട്ടോ, 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കട്ടോ. നമുക്ക് ഉച്ചരിയുമ്പോൾ വേഗം ഒരു ചായക്കടി ഉണ്ടാക്കാൻ പഴമൊക്കെ ഉണ്ടെങ്കിലേ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. അധികം എണ്ണയൊന്നും വേണ്ടേനു. ജസ്റ്റ് ഒന്ന് അതൊന്ന് കടന്നിട്ടൊന്ന് അപ്പുറം അപ്പുറം മറിച്ചിടാനുള്ള എണ്ണ, അല്ല മുങ്ങി പൊങ്ങണ്ട പഴംപൊരി ഉണ്ടാക്കണ മാതിരി അധികം എണ്ണയൊന്നും വേണ്ട. ഇനി ഒന്ന് മറിച്ചിടുക, അപ്പുറം അപ്പുറം ഒന്ന് മറിച്ചിട്ട് കണ്ടൊന്ന് ഒന്ന് ആവി വേകണം, അത്രേ ഉള്ളൂ. കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. പതുക്കെ വേവിച്ചട്ടോ, ചെറിയ തീയിൽ. നിങ്ങളെ കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കി. 4 മണിക്കൊക്കെ സ്കൂളിൽ വരുമ്പോഴൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ കുട്ടികൾക്ക്. എന്നിട്ട് മുറിച്ചിട്ട് കത്തി കൊണ്ട് ജസ്റ്റ് ഒന്ന് മുറിച്ചുങ്ങാണ്ട് പ്ലേറ്റിലിട്ടാണ്ട് കൊടുത്തു. കുട്ടികൾ പിന്നെയും പിന്നെയും കഴിക്കും കേട്ടോ. ഏത് പഴം കഴിക്കാത്ത കുട്ടികളും കഴിച്ചോളും. നല്ലൊരു ടേസ്റ്റാണിത്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ആ ബെല്ലൈക്കനും ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാൽ കൂട്ടുകാരെ, നമുക്ക് പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കിയാലോ. നല്ല ടേസ്റ്റാട്ടോ ഇതിങ്ങനെ കഴിച്ചാൽ. പഴം കൊണ്ട് പല വിഭവങ്ങളും ഉണ്ടാക്കും. പഴംപൊരി ഉണ്ടാക്കും, പഴം നിറച്ചതുണ്ടാക്കും, പിന്നെ ഉന്നക്കായ ഉണ്ടാക്കാം, പഴം കൊണ്ട് അപ്പം ഉണ്ടാക്കാം, അട ഉണ്ടാക്കാം, ഇലട ഉണ്ടാക്കാം. നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ ഇനി വെറുതെ പീങ്ങിങ്ങാണ്ട് കഴിച്ചാലും രസമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ തേങ്ങയൊക്കെ നിറച്ച് കഴിക്കുമ്പോഴേ എന്നിട്ട് ഇങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. ആ പ്ലേറ്റിൽ വെച്ച് തന്നെ കട്ട് ചെയ്യാം നമുക്ക്. ഇതിപ്പോൾ മൈദയാണെങ്കിൽ ഒന്നുകൂടി കാണാനും ഒന്നുകൂടി സോഫ്റ്റും ഉണ്ടാവും കേട്ടോ. ഗോതമ്പ് മാവിന് അത്രയ്ക്ക് ഇങ്ങോട്ട് കൊഴുപ്പില്ലല്ലോ. പക്ഷെ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാട്ടോ ഗോതമ്പ് മാവിലുണ്ടാക്കിയാൽ. ഇത് മൈദയാകുമ്പോൾ ഒന്നും കൂടിയും കാണാനും ഭംഗി കിട്ടും. പക്ഷെ അത് നല്ലോണം പശ പോലെ ഒട്ടി നിൽക്കുമല്ലോ. ഞാനിപ്പോൾ ഗോതമ്പ് മാവാണ് എടുത്തത്. എനിക്ക് മൈദ മാവ് അത്ര ഇഷ്ടമല്ല. ഞാൻ എന്തുണ്ടാക്കാനും ഗോതമ്പ് മാവ് എടുക്കാറ്.
അങ്ങനെ ഗെയ്സ്, നമ്മുടെ പഴം നിറച്ചതൊക്കെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടേ നമുക്കൊരു ഗ്ലാസ് ചായ, അടിപൊളി ചായ ഉണ്ടാക്കിയിട്ടേ അതിൻ്റെ കൂടെ ഒന്ന് കഴിച്ചോക്കാം നമുക്ക്. എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഇത് ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി. കമൻസ് അറിയിക്കണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ഇട്ടു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ ഗെയ്സ്, നമുക്കേ നമ്മളെ പഴം നിറച്ചത് കൂട്ടിയിട്ട് നല്ലൊരു ചായ ഉണ്ടാക്കിയിട്ടേ, ഞാനൊരു ചായ ഉണ്ടാക്കട്ടെ. ഇങ്ങോട്ട് ചായ ഉണ്ടാക്കിയിട്ട് നമുക്കൊന്ന് കഴിക്കാം. അങ്ങനെ നമ്മളെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലേക്ക് പാരാം. ഒരു കപ്പിക്ക് പാർന്ന് നോക്കാം. നല്ല ഇലച്ചായയാണ് കേട്ടോ. പാലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടേ ഇലച്ചായ ആയി കണ്ടിട്ടിട്ട് ലേശം മധുരം ഇട്ട് അടിപൊളി ചായയാണ്. അങ്ങനെ ഗേസ്, നമുക്ക് കഴിച്ചാലോ? ഒരു ഫോർക്കൊക്കെ എടുത്തിട്ടേ കുത്തി കഴിച്ചാൽ നമ്മളെ കയ്യുമ്മ എണ്ണയൊന്നും ആവില്ല. എനിക്കിഷ്ടമാണ് ഈ ഫോർക്ക് കൊണ്ട് കഴിക്കണത്. ചിലർക്ക് കൈ കൊണ്ട് കഴിക്കണതൊക്കെ ഇഷ്ടം. അങ്ങനെ ഒരു മുറി പഴം നിറച്ചത് കഴിച്ചാൽ ലേശം ചായ കുടിക്കുക. അങ്ങനെ കേട്ടോ ഞാൻ കുടിക്കാറ്. എനിക്ക് എന്തെങ്കിലും പലഹാരം കഴിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ചായ വേണം. അതാണ് എൻ്റെ ശീലം. ചിലർ ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ടേ ചായ കുടിക്കുകയുള്ളൂ. ഞാനങ്ങനെയല്ല. ഞാനങ്ങനെ കഴിക്കുമ്പോൾ തന്നെ എനിക്ക് ചായ വേണം. നമുക്ക് വീഡിയോ വേറെ ഒന്നുമായി കാണാം. Thank you for watch.